സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന വെള്ളം കിട്ടുന്ന ഒരു മേഖല. ഇവിടെ പഴയ, അതായത് നമ്മൾ താമസിക്കുന്ന സമയം തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ വെള്ളം പിടിച്ചു കൊണ്ടുപോകുന്ന, വെള്ളം ഇവിടുന്ന് ട്യൂബിട്ട് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ ഈ ഒരു കല്ലിൻ്റെ അടിയിൽ നമ്മൾ ട്യൂബ് ഇട്ടിട്ടുണ്ട്. ഏകദേശം ഇവിടെ മൂന്ന് ട്യൂബിൻ്റെ പീസുകൾ നമുക്ക് കാണാം. മൂന്ന് പേർക്കുള്ള കുടിവെള്ളമാണ് ഈ ഒരൊറ്റ ഒരു സ്ഥലത്തുനിന്നും കിട്ടുന്നത്. ഇതുണ്ട്, വെള്ളം ഒഴുകി വരുന്നുണ്ടോ ഗൈസ്? വെള്ളം ഇങ്ങനെ ട്യൂബിൽ കൂടി വലിക്കുന്നതിനനുസരിച്ച് വെള്ളം ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരിക്കും ഇവിടെ മുഴുവൻ. ഇതിനകത്ത് ചെറിയ തവള തവളേൻ്റെ ആത്മാക്രിയൊക്കെ ഉണ്ട്. പിന്നെ വെള്ളം ശുദ്ധീകരിക്കുന്ന മാക്കാനൊക്കെ ഉണ്ട്. എന്നിരുന്നാലും എന്ത് ശുദ്ധമായ വെള്ളമാണെന്ന് നോക്കിയേ. ഭൂമീൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വെള്ളം കണ്ടോ ഗൈസ്? എല്ലാ കൂട്ടുകാർക്കും ഇങ്ങനത്തെ വെള്ളം എവിടെയെങ്കിലും കിട്ടുമോ ഇപ്പോൾ? ഒരു കാരണവശാലും കിട്ടില്ല. കാരണം ഇപ്പോൾ എല്ലാം ക്ലോറിനേറ്റ് ചെയ്ത വെള്ളവും അതുപോലെ മലിനീകരണമായ വെള്ളവും കുഴൽക്കിണറും മറ്റും കുഴിച്ച് ഭൂമിയെ മലിനമാക്കിയിട്ടുള്ള എല്ലാ വിഷവാതകങ്ങളും ചേർന്ന വെള്ളമാണ് മലയാളികൾ കുടിച്ച് അസുഖങ്ങൾ വരുത്തി വെച്ച് ഹോസ്പിറ്റലുകൾ തോറും കയറി ഇറങ്ങി നീങ്ങി നിരങ്ങുന്നത്. ഇതുപോലത്തെ പണ്ടുള്ള കാരണവന്മാരുള്ള കുടിച്ച ഭക്ഷണവും വെള്ളവുമൊക്കെ നമ്മൾ ഇപ്പോഴും നമ്മൾ ട്രൈ ചെയ്താൽ, നമ്മൾ ഉപയോഗിച്ചാൽ, നമ്മൾ ദഹൻ കഴിക്കുന്നതിനും കുടിക്കുവാനൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് ഒരിക്കലും ഒരു കാരണവശാലും നമുക്ക് അസുഖങ്ങൾ വരില്ല ഗൈസ്. അപ്പം ഇതാണ്. ഇപ്പം ഇതിനകത്ത് ഇങ്ങനെ കരികലൊക്കെ വീഴും. അപ്പം നമ്മൾ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് വന്ന് ഈ കുഴി ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഈ കരികില ഇങ്ങനെ വീഴുന്നതനുസരിച്ച് അത് വെള്ളത്തിലേക്ക് മുങ്ങിപ്പോവുകയും അത് അവിടെ ചീയും, അതായത് അഴുക്കായി മാറി അത് ആ വെള്ളത്തിൽ, കുടിക്കുന്ന വെള്ളത്തിൽ അത് അലിഞ്ഞ് അതിനകത്തുള്ള അതിനകത്ത് ഇണ അഴുക്ക് അണുക്കൾ, ഈ എല്ലാത്തിലും അണുക്കളുണ്ടല്ലോ, മനുഷ്യ ശരീരത്തിൽ മാത്രമല്ല അണുക്കൾ, നമ്മൾ എല്ലായിടത്തും അണുക്കളുണ്ട്. അപ്പം വെള്ളം നമ്മൾ എല്ലാ സൺഡേയിലും വന്നിട്ട് ഈ കുഴി ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം ഗൈസ്. അപ്പം ഇവിടെ നിന്നും ഈ ട്യൂബ് വഴി ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോകും, ഇതിലേ പോയി, ഇതിലേ ഇങ്ങനെ പോയി, ഇങ്ങനെ ഈ ട്യൂബ് ഇങ്ങനെ ഇട്ടേക്കുവാണ്. അപ്പം അപ്പം ഇങ്ങനെയാണ് എൻ്റെ ട്യൂബ്. ഇത് ഈ കാണുന്ന ട്യൂബാണിത്, ഈ കാണുന്ന ട്യൂബാണ് എൻ്റേത്. അവിടെ നിന്നും വന്ന് അവിടെ നിന്നും വന്ന് ഇത് ഇങ്ങനെ തുടങ്ങി ഏകദേശം ദേ ഇവിടെ എത്തി ഗൈസ്. ഇനി നമുക്ക് ഫസ്റ്റ് ഏപ്പ് ദേ ഓസ് ഇത് ഇവിടെയാണ്. ഇവിടെ നമ്മൾ ട്രൈ ചെയ്യും. ഇവിടെ നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ വെള്ളം കുഴി നമ്മൾ വൃത്തിയാക്കുമ്പോൾ ദേ ഇവിടെയാണ് പൊട്ടിച്ച് വൃത്തിയാക്കുന്നത്. ഈ ഓസ് പൊട്ടിച്ചിട്ട് നമ്മൾ വൃത്തിയാക്കിയിട്ട് കുഴി തേകി വൃത്തിയാക്കുമ്പം ഇവിടെ പൊട്ടിച്ചിടും. എന്നിട്ടാണ് കുഴി തേകാനായിട്ട് നമ്മൾ എല്ലാ സൺഡേയിലും വരിക. ഇന്നലെ വന്നില്ല, പകരം ഇന്ന് വന്നു തിങ്കളാഴ്ച. അപ്പം അപ്പം ഇങ്ങനത്തെ കുടിവെള്ളം കിട്ടണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ അധ്വാനിക്കണം. കാരണം ഇതുണ്ടോ, സെക്കൻഡ് തേപ്പ് ഇത് ഇവിടെയാണ് ഗൈസ്. കണ്ടോ, ഞാൻ പൊട്ടിച്ച് കാണിക്കാം. കണ്ടോ കണ്ടോ എന്നാ ശക്തിയിലെ വെള്ളം വരുന്നത് കണ്ടോ ഗൈസ്. ഇതാണ് എൻ്റെ വീട്ടിലേക്ക് എത്തുന്ന വെള്ളം. ഇത്രയും ശക്തിയിലാണ് നമ്മുടെ വീട്ടിലേക്ക് വെള്ളം എത്തുന്നതും ടാങ്കിലേക്കും ചിമ്മിനിപ്പുറത്തുള്ള ടാങ്കിലേക്കൊക്കെ വെള്ളമാണ് എത്തുന്നത്. അപ്പോൾ ഇത്രയും പവറിൽ നമ്മൾ ഇവിടുന്ന് തിരിച്ചാൽ മാത്രമേ വീട്ടിലേക്കൊക്കെ എത്തുമ്പോൾ നമ്മൾ ചിമ്മിനിയുടെ മുകളിൽ വെച്ചിരിക്കുന്ന ടാങ്കിലേക്കൊക്കെ എത്താൻ ടാങ്കിലേക്കൊക്കെ കയറ്റം കയറുന്ന രീതിയിൽ വെള്ളം പാസ് ചെയ്യുകയും പമ്പ് ചെയ്യുകയും ചെയ്യുള്ളൂ. ഇത്രയും പവറിൽ ഇവിടെ വരുത്തണം. ഇവിടെ വരുത്തിയിട്ട് ഇതേ ഇങ്ങനെ ഈ ട്യൂബ് ഇങ്ങനെ പോവുകയാണ് ഗൈസ്, ഇങ്ങനെ പോവും. ഇത് വീട്ടിലേക്കുള്ള പൈപ്പാണ്. അപ്പം ഇത് കാണിച്ചു തരാനാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഇതിൻ്റെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ ഇട്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. Thank you.